സോംകുമാർ വർമ്മ അസാമാന്യമായിട്ടുള്ള ടാലന്റിന് ഉടമയാണ് സോംകുമാർ വർമ്മ എന്ന് പുള്ളിയെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്കുള്ള പുള്ളിയുടെ വരവ് അത്ര മികച്ചതായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈനിങ് ഒക്കെ മികച്ചതായിരുന്നു. പക്ഷേ ഒരു തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ ഒരു പ്രോപ്പർ മാച്ച് എക്സ്പോഷർ കിട്ടാതെ അദ്ദേഹത്തിനെ എടുത്ത് സീനിയർ ടീമിൽ ഇട്ടതുപോലെ തോന്നി. അവിടെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. സോംകുമാറിന്റെ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ടെക്നിക്കൽ എബിലിറ്റീസിനൊന്നും യാതൊരു കുറവും ഞാൻ കണ്ടിട്ടില്ല. എവിടെയോ ചില ആത്മവിശ്വാസ കുറവുകൾ മാത്രമായിരുന്നു അദ്ദേഹത്തിനൊരു പ്രശ്നമായി ഭവിച്ചത്. ആ ഒരു പ്രശ്നം മറികടക്കാൻ വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനായിട്ട് തോമസ് ജോസ് വന്നതിന് ശേഷം ആദ്യം ചെയ്തത് സോംകുമാറിനെ പോലെയുള്ള ചില യുവതാരങ്ങളെ, ഫ്രെഡി ലാലങ്മാവിയെ വരെ കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീമിൽ കളിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പം സോംകുമാറിനെ പോലെയുള്ള താരങ്ങൾക്ക് കൂടുതൽ മാച്ച് എക്സ്പീരിയൻസ് നൽകി അവരുടെ പ്രതിഭയെ പുറത്തെടുക്കാനുള്ള ഒരു നയത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് തിരിയുന്നുണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. സോംകുമാറിന് കുറച്ചധികം മാച്ച് എക്സ്പോഷർ കിട്ടിക്കഴിഞ്ഞാൽ അവൻ തീയായി മാറും. നമ്മുടെ ഗോൾ കീപ്പിംഗ് പ്രശ്നങ്ങളൊക്കെ പുള്ളി പരിഹരിക്കും എന്നുറപ്പാണ്. അങ്ങനെ റിസർവ് ടീമിലേക്ക് പോയി ചെറുക്കന് കുറച്ച് മാച്ച് എക്സ്പോഷർ കിട്ടി എക്സ്പീരിയൻസ്ഡ് ആയി വന്നു കഴിഞ്ഞാൽ സോംകുമാർ ഗാർഡിയൻ ഏഞ്ചലായി മാറും. ഏതായാലും സോംകുമാറിനെ റിസർവ് ടീമിന്റെ ഗോൾ കീപ്പറാക്കാനുള്ള തീരുമാനം മികച്ചതാണ് എന്നാണ് എന്റെ ഒരു വിശ്വാസം.